നമസ്കാരം. പതിനഞ്ച് നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശുക്രൻ്റെ സ്വാധീനമാണ് ഈ നല്ല സമയത്തിന് കാരണമാകുന്നത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ഈ ജൂലൈ ഇരുപത്തിയാറ് വരെയാണ് ശുക്രൻ പതിനഞ്ച് നക്ഷത്രക്കാരിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നത്. അപ്പോൾ ഈ ഒരു സമയം ശുക്രൻ ആഡംബര വസ്തുക്കളുടെ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ, അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിലേക്ക് വേണ്ടുന്ന എല്ലാ മഹത്തരമായിരുന്ന കാര്യങ്ങളുടെയും കാരകനാണ് ശുക്രൻ. ആഡംബര വസ്തുക്കൾ വാങ്ങാൻ യോഗമുണ്ടാകും. പുതുഗൃഹം, വാഹനം എന്നിവയൊക്കെ വാങ്ങാനുള്ള യോഗവും ശുക്രൻ കാരകനായി നിൽക്കുന്നതിനാൽ ലഭിക്കുന്നതാണ്. ഇവിടെ പതിനഞ്ച് നക്ഷത്രക്കാർക്കും ഈ ജൂലൈ ഇരുപത്തി ആറ് വരെയുള്ള സമയം വളരെയധികം നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയുമാണ്. അപ്പോൾ ഈ ഒരു സമയം പുതിയ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നു, ഗൃഹം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായ സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന വഴിപാടുകൾ കൂടിയുണ്ട്. അതോടൊപ്പം ചില ദാനധർമ്മങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സമയം ശുക്രൻ്റെ ഏറ്റവും അധികം അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിനും അത് സഹായകമാകും. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് പൂർണ്ണമായ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനൽ കയറി നോക്കാവുന്നതാണ്.